അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എ ഐന്റെ കാലം വന്നതോടുകൂടി ചോദ്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. തട്ടി മാറ്റി പോകണ്ട. നിങ്ങൾക്കൊക്കെ ഈ സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നറിയോ, അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ വ്യക്തിയുടെയും കാര്യങ്ങൾ നാലാം മാസത്തിൽ എന്ത് ചെയ്യും, എഴുതി രേഖ നാലാം മാസത്തിൽ രേഖപ്പെടുത്തി വെക്കുമെന്നൊക്കെ ഹദീസിൽ കണ്ടിട്ടുണ്ട്. അത് അള്ളാഹുവിന് അറിയുന്ന കാര്യങ്ങളല്ലേ. പിന്നെന്തിനാണ് നരകവും സ്വർഗവും ഈ നന്മയും തിന്മയൊക്കെ രേഖപ്പെടുത്തി അതിന് കണക്കാക്കുക? പഠിച്ച എല്ലാ ഒരാളെ കുറിച്ചുള്ള എല്ലാ ലിസ്റ്റും നാലാം മാസത്തിൽ എന്തിനും ഉമ്മയുടെ ഗർഭപാത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഈ നരകം സ്വർഗം അല്ലെങ്കിൽ നന്മ ചെയ്ത ഇങ്ങോട്ട് തിന്മ ചെയ്താൽ അതിൻ്റെ ഒരു വിശദ വിവരണം പറയാം. വിശദ വിവരങ്ങൾ പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. ഇതിൻ്റെ വിശദമായ വിവരം ഞാൻ യൂട്യൂബിൻ്റെ താഴെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇപ്പോൾ പറയാൻ നിന്നാൽ വീഡിയോ ഒരുപാട് ലെങ്ത് നീളും. അപ്പം ഇതിൻ്റെ ചുരുക്കത്തിലുള്ള ഒരു വിഷയം ഞാൻ പറഞ്ഞത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രക്ഷാ ശിക്ഷകളുടെ വഴികൾ അള്ളാഹു അറിയിച്ചു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത് ചെയ്താൽ ഇതിന് പ്രതിഫലമുണ്ട്, ഇന്നത് ചെയ്താൽ ഇതിന് ശിക്ഷയുണ്ട് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാംകാരും ഈമാൻകാരും വിശ്വസിക്കൽ എല്ലാ മുസ്ലിമിനും അത് നിർബന്ധമാണ്. വിശ്വസിച്ച വിശ്വസിക്കും വിശ്വസിച്ചാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഓരോ വ്യക്തിയുടെയും ഉദ്ദേശ അനുസരണം രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കാം. എന്ത് അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള പക്വതയും അതൊക്കെ ഒരു മനുഷ്യന് എന്ത് ചെയ്ത് സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട് പഠിച്ചവൻ. അപ്പൊ രണ്ടിനുമുള്ള സൗകര്യം ഭൗ ഈ ഭൗതിക ലോകത്ത് അവൻ സംവിധാനിച്ചിട്ടുണ്ട്. നന്മ ചെയ്യുന്നവർക്ക് രക്ഷയും തിന്മ ചെയ്യുന്നവർക്ക് ശിക്ഷ നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യുന്നവർക്ക് രക്ഷയും തിന്മ ചെയ്യുന്നവർക്ക് ശിക്ഷയും പരലോകത്ത് ഒരുക്കിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾ നൽകിയ വിവേ മനുഷ്യരെ നൽകിയിട്ടുള്ള ഈ വിവേക ബുദ്ധി ഉപയോഗിച്ച് വിജയത്തിന്റെ മാർഗം തിരഞ്ഞെടുക്കുമെന്ന് അവൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇവയെല്ലാം അവന്റെ നിശ്ചയവും ആസൂത്രണവുമാണ്. ബുദ്ധി ഇങ്ങ് തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് നിങ്ങൾ നന്മയും തിന്മയും നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് സ്വർഗം വേണോ നരകം വേണോ എന്നുള്ളത് തീരുമാനിക്കുക. പിന്നെ ഓരോ മനുഷ്യന്റെയും ആയുസ്, അന്നം, കർമ്മം, വിജയം, പരാജയം എന്നിവയൊക്കെ അവന്റെ ഗർഭകാലത്ത് തന്നെ രേഖപ്പെടുത്താൻ മലക്കിനോട് അള്ളാഹു നിർദ്ദേശം നൽകുമെന്നാണ് സഹീൽ ബുഖാരിയും സഹീൽ മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അള്ളാഹു സംവിധാനിച്ച് പ്രകൃതി അനുസരിച്ച് സംഭവിക്കുന്ന കാര്യങ്ങൾ അവന്റെ അറിവനുസരിച്ച് രേഖപ്പെടുത്തുന്ന കാര്യമാണ് ഈ പ്രസ്തുത ഹദീസിലുള്ളത്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ടെക്സ്റ്റായിട്ട് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട് യൂട്യൂബിൽ. ആ അപ്പോൾ ആവശ്യമുള്ളവർ അവിടുന്ന് വായിക്കും. ഇതൊക്കെ പണി നമ്മൾ വായിക്കാതെ നിന്നെങ്കിൽ ഒരുപാട് മല്ലിക്കെട്ടി. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.